ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ വരട്ടിയതാണ്. അപ്പോൾ അതിനായിട്ട് ചിക്കനൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്, അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ഉരുളി എടുക്കാം. ഞാനിന്നിവിടെ വിറകടുപ്പിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അടുപ്പിലേക്ക് ഉരുളി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഉരുളി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇല്ല സാധാ രുചി ഗോൾഡോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും മതിയാവും. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് അതൊന്ന് പൊട്ടിയ ശേഷം നീളത്തിലരിഞ്ഞ അഞ്ച് സബോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പ്, സബോള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുരുമുളക് പൊടിച്ചതും പച്ചമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെയൊക്കെ ഈ മസാലകളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ നന്നായി വഴന്നു വരുന്ന സമയത്ത് അതിലേക്ക് മൂന്ന് തക്കാളി പേസ്റ്റും അതുപോലെ ഒരു കയ്യിൽ നിറയെ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കഴുകി വെച്ച ചിക്കനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മസാല എല്ലാവിടെയും പിടിക്കുമ്പോൾ തന്നെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നേരം കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കുന്ന സമയത്ത് ചിക്കനിൽ വെള്ളം ഉണ്ടാവും, അതൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് ഇതുപോലെ വേവിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.